അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മർഹബൻ അഹ്ലൻ വസഹല. ഒരുപാട് കൂട്ടുകാർ വിഷമം പറയുന്ന ആളുകളുണ്ട്. സാമ്പത്തികമായ ഞെരുക്കം കൊണ്ട്, അതുപോലെ കുടുംബത്തിലെ ഓരോരോ പ്രശ്നങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് കൊണ്ട്, അതുപോലെ ഉള്ളതിലൊന്നും ഒരു സന്തോഷമില്ല, ജീവിതം മൊത്തം ആകെ താറുമാറായി കിടക്കുകയാണ്. അതിലൊക്കെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ പറയുന്ന ആളുകൾ മക്കളില്ലാത്ത ആളുകൾ. കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായി, 10 വർഷമായി, 8 വർഷമായി, 5 വർഷമായി, ഇതുവരെ ആയിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല എന്ന് സങ്കടം പറയുന്ന ആളുകൾ, ഇന്ന് അവർക്കുള്ള പോയിന്റാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചൂട് നിർത്ത് കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ നമ്പറിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്നാണ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ ഒന്നും കൂടി പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഇൻഷാ അല്ലാഹ് കിട്ടും. അപ്പൊ മക്കളില്ലാതെ വിഷമം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. മക്കളില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് ഹോസ്പിറ്റലുകളിൽ, ഒരുപാട് മറ്റ് ചികിത്സാ കേന്ദ്രങ്ങളിൽ, അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഒരുപാട് വർഷമായിട്ട് ഒരുപാട് പൈസ കൊണ്ട് ചെലവാക്കി, എന്നിട്ടും കുട്ടികളില്ലാതെ നിരാശപ്പെടുന്ന ആളുകൾ. അങ്ങനത്തെ ആളുകൾക്ക് പ്രത്യേകിച്ച് ഇനി കല്യാണം കഴിഞ്ഞ് 1-2 വർഷമായിട്ട് ആവുന്നില്ല, സമയമാവുന്നുള്ളൂ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെ കുട്ടികളില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് 5 പൈസ മുടക്കാതെ, പിന്നെ എന്ന് വിചാരിച്ച് ഞാനീ പറയാൻ പോകുന്ന വിഷയം കേട്ട് നിങ്ങൾ ആരും ചികിത്സക്ക് പോകണ്ടെന്നോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണ്ടെന്നോ എന്നൊന്നും ഇതിന് അർത്ഥമില്ല. ഇതൊക്കെ കഴിഞ്ഞ് മടുത്തിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്കാണ് പ്രത്യേകിച്ച് ഇത് ഗുണം ചെയ്യുക. അങ്ങനെയുള്ള ആളുകൾ എല്ലാ ദിവസവും ഇനി പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ ജീവിതത്തിന്റെ ഭാഗമായിക്കൊണ്ട്, നമുക്കൊക്കെ അറിയുന്ന ദിക്റാണ്, അതിന് നിങ്ങൾ പ്രത്യേകിച്ച് ഇരുന്ന് പഠിക്കേണ്ട കാര്യമില്ല, നമ്മളെപ്പോഴും ചൊല്ലുന്ന ദിക്റാണ്. പക്ഷെ നമ്മൾ ആത്മാർത്ഥം വെറും ചുണ്ടിൽ നിന്ന് ആ ഒരു ഇതിങ്ങനെ വരിക എന്നല്ലാതെ നമ്മുടെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന്, മനസ്സറിഞ്ഞുകൊണ്ട് മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് അടുത്ത ഈ ഒരു മാസമാകുമ്പോഴേക്കും, അടുത്ത ഹജ്ജ് മാസമാകുമ്പോഴേക്കും ഗർഭിണിയായി എന്നുള്ള ആ സന്തോഷ വാർത്ത അറിയിക്കാൻ ഇത് കാണുന്ന, കേൾക്കുന്ന, ചൊല്ലുന്ന ആളുകൾക്ക് സാധിക്കണം. ഭാര്യയും ഭർത്താവും രണ്ടുപേർക്കും ചൊല്ലാം. ഒരു ദിവസം 100 തവണയെങ്കിലും, വേണമെന്ന് പറഞ്ഞിട്ടില്ല, എത്ര വേണമെങ്കിലും നിങ്ങളെ കൊണ്ട് എത്ര ചൊല്ലാൻ സാധിക്കുമോ അത്രയും ചെല്ലും. ഒരുപാട് പൈസ ചെലവാക്കി മടുത്തിരിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ. 5 പൈസ എനിക്ക് തരണ്ട, കേൾക്കുന്ന നിങ്ങൾ യൂട്യൂബിനും കൊടുക്കണ്ട, ഞമ്മക്കും തരണ്ട, ആർക്കും തരണ്ട. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സമയം കണക്കാക്കി വെച്ചുകൊണ്ട് ദിവസം 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ, മറ്റൊന്നുമല്ല ഇസ്തിഗ്ഫാറാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട പല രൂപങ്ങളുമുണ്ട്. പക്ഷെ ഞാൻ എന്നെപ്പോലെയുള്ള സാധാരണക്കാർ ആളുകൾക്ക് വലിയ ദിക്കൊക്കെ പറഞ്ഞാൽ ചെയ്യാൻ കഴിയൂല, കാരണം അതൊക്കെ ചൊല്ലാനാവൂല. പക്ഷെ നമ്മൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 3 ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലുന്ന ആ ചൊല്ലുന്ന പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സലാം വീട്ടിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഇസ്തിഗ്ഫാറാണ്. ഇത് നമ്മളെ കൽബിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ മനസ്സിന്റെ ഹൃദയത്തെ തട്ടിയിട്ടോ നാം അറിഞ്ഞുകൊണ്ട് ചൊല്ലുന്ന ഒരു ഇസ്തിഗ്ഫാർ ആയിരിക്കണമെന്നില്ല. അത് ചുണ്ടിനാൽ വരുന്ന ഒരു ഇസ്തിഗ്ഫാറാണ്. ഈ പറയുന്ന മനസ്സറിഞ്ഞുകൊണ്ട് ഹൃദയം അറിഞ്ഞുകൊണ്ട് നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ സാധിക്കുമെങ്കിൽ ഒരു ദിവസം 100 ഇസ്തിഗ്ഫാർ, നിങ്ങൾക്ക് 200 ആവാം, 500 ആവാം, 1000 ആവാം, എത്ര വേണം നിങ്ങൾക്ക് എത്ര ചൊല്ലാൻ സാധിക്കുന്നോ അത്രയും നിങ്ങൾ ചൊല്ലുക. മിനിമം ഒരു 100 എന്ന് പറഞ്ഞെന്നുള്ളൂ. നമ്മൾ സാധാരണക്കാരനാണ്, നമുക്കിപ്പോൾ അത് ചെയ്യാൻ കഴിയുള്ളൂ. അതിലും കൂടി ചെല്ലാൻ കഴിയുന്നവർ ചെയ്തോളൂ. 100 പ്രാവശ്യം മിനിമം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അക്ഷരശുദ്ധിയോട് കൂടി, പുള്ളിയുള്ളതാണ് അസ്തഗ്ഫിറുല്ലാഹിന് പുള്ളിയുള്ളതാണ്, തെറ്റിപ്പോവരുത്. അപ്പൊ അങ്ങനെ അക്ഷരശുദ്ധിയോട് കൂടി മനസ്സറിഞ്ഞ് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ചൊല്ലാൻ നിങ്ങൾക്ക് സാധിക്കും. മക്കളില്ലാത്ത ആളുകൾ ദിവസവും 100 തവണ ചൊല്ലല് പതിവാക്കിക്കോളൂ, അതിന്റെ ഗുണം നിൽക്കും. ഇതിന് വിശദമായ ക്ലാസ് ബഹുമാനപ്പെട്ട അബൂ റയ്യാൻ ഉസ്താദിന്റെ ക്ലാസ് ഇസ്തിഗ്ഫാറിനെ കുറിച്ചുള്ള മൂന്നാമത്തെ പാർട്ട് ഇന്ന് ടെലിഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ഫേസ്ബുക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. യൂട്യൂബിൽ ഇടാൻ സാധിക്കാത്തത് കൊണ്ടാണ്, നമുക്ക് യൂട്യൂബിൽ ഇടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടുമാണ്. അപ്പൊ അതുകൊണ്ട് ചില ആൾക്കാരെ ചില കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരുന്ന കുറച്ച് ആളുകളുണ്ട്, അവരെ ബുദ്ധിമുട്ട് കാരണമാണ്. യൂട്യൂബ് ഇടണം നിർബന്ധമൊന്നുമില്ല. ഫേസ്ബുക്കിലോ നിങ്ങൾക്ക് യൂട്യൂബ് വാട്സപ്പിലോ ടെലിഗ്രാമിലോ അതിലൊക്കെ നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അപ്പൊ ക്ലാസ് കേൾക്കുക, നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അബൂ റയ്യാൻ ഉസ്താദിന്റെ മൂന്നാമത്തെ പാർട്ട് ഇന്നിട്ട് വളരെ കുറഞ്ഞ സമയം 20-25 മിനിറ്റ് മാത്രമേ ഉള്ളൂ. തന്നെ മൂന്നാമത്തെ ഭാഗം വിട്ടിട്ടുണ്ട്. ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ താഴെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കയറുക. വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പ് കൊടുത്തിട്ടുണ്ട്, എന്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിലും കാണാം, ലിങ്ക് താഴെയും ഉണ്ട്, ഫേസ്ബുക്കിൽ വേണമെങ്കിൽ അതിലും ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ആ മക്കളില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണക്കാരനായതുകൊണ്ട് പിന്നെ ഖുർആൻ ഹദീസൊന്നും വെച്ചുകൊണ്ട് പറയാൻ നമ്മളെ കൊണ്ട് ഏതായാലും ആവൂല. അപ്പൊ അതിന് വിശദമായ ക്ലാസ് അബൂ റയ്യാൻ സ്ഥാന ക്ലാസ്സിന് അതിന് ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പറ്റാവുന്ന ആളുകൾ കേക്ക് 1ഉം 2ഉം അതിൽ കിട്ടും. മൂന്നാമത്തെ പാർട്ടാണ് ഇന്ന് വിട്ടിട്ടുള്ളത്. ഇന്ന് ഡേറ്റ് ഇവിടെ 13/6/2021. അപ്പൊ ഇന്ന് വിട്ട ക്ലാസ് അതിലുണ്ട്. ഇനി 10ഓളം ക്ലാസ്സുകൾ ഇനിയും വിടാനുണ്ട്. ഇസ്തിഗ്ഫാറിനെ കുറിച്ചുള്ള ഖുർആനും ഹദീസൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ് ഇതിനെക്കുറിച്ച് കണ്ടമാനം ചർച്ച ചെയ്തിട്ട് തഫ്സീറുകളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞിടത്തൊക്കെ കൂടുതലായിട്ട് പറഞ്ഞത് സാമ്പത്തികമായിട്ട് അതുപോലെ മക്കളില്ലാത്ത ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കൊടുത്ത മരുന്ന് ഇസ്തിഗ്ഫാർ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വിശദമായ ക്ലാസ് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ടെലിഗ്രാമിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ചെയ്യുക. 5 പൈസ നിങ്ങൾ തരണ്ട, 5 പൈസ നിങ്ങൾ മുടക്കും വേണ്ട, ഒരു ചെലവില്ല. അല്പം സമയവും ക്ഷമയും നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകരിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പൊ മാക്സിമം ആളുകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഈ ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളെ നൽകുമാറാകട്ടെ. മക്കളുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അപ്പൊ മാക്സിമം ആളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.